എറണാകുളം പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിഷയത്തിൽ പ്രശ്നം വഷളാക്കിയ വിദ്യാഭ്യാസ മന്ത്രിയെ അഭിനന്ദിച്ച് സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിൽ ലേഖനം. ഹിജാബ് വിഷയത്തിൽ മന്ത്രിയുടെ സമീപനം അഭിനന്ദനാർഹമാണെന്നായിരുന്നു ലേഖനത്തിലെ പരാമർശം. അതേസമയം സമസ്തയുടെ പ്രശംസയ്ക്ക് നന്ദി അറിയിച്ച് വിദ്യാഭ്യാസ മന്ത്രിയും രംഗത്തെത്തി.
എറണാകുളം പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ പ്രശ്നം വഷളാക്കിയത് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടലാണെന്ന വാദം നിലനിൽക്കെയാണ് മന്ത്രിക്ക് അഭിനന്ദനവുമായി സമസ്ത രംഗത്ത് വരുന്നത്. സമസ്തയുടെ പത്രമായ സുപ്രഭാതത്തിലാണ് മന്ത്രിയെ അഭിനന്ദിച്ചുകൊണ്ട് ലേഖനം തയ്യാറാക്കിയിരിക്കുന്നത്. ഹിജാബ് വിഷയത്തിൽ മന്ത്രിയുടെ സമീപനം അഭിനന്ദനാർഹമാണെന്നും മതേതരത്വത്തെ ചേർത്ത് പിടിച്ചുള്ള പ്രതികരണമാണ് മന്ത്രി നടത്തിയതെന്നുമാണ് മുഖപ്രസംഗത്തിലെ ലേഖനം. സമസ്ത മുഖപ്രസംഗത്തിലെ അഭിനന്ദനത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് മന്ത്രി ശിവൻകുട്ടിയും രംഗത്ത് വന്നു.
എന്ത് കാരണത്തിന് കാരണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൂൾ വിട്ട് പോകുന്നത് എന്നുള്ള കാര്യം പരിശോധന വിധേയമാക്കേണ്ടതായിട്ടുണ്ട്. അതിന് കാരണക്കാരായവർ തീർച്ചയായിട്ടും ഗവൺമെൻറ്റിനോട് മറുപടി പറയേണ്ടി വരും. ഒരു കുട്ടിയുടെ പ്രശ്നമാണെങ്കിലും ആ കുട്ടിക്ക് സംരക്ഷണം കൊടുക്കുക എന്ന നിലപാട് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാടെന്ന് പറയുന്നത്.
അതേസമയം സ്കൂളിനെ അതിരൂക്ഷമായി വിമർശിക്കുന്നുണ്ട് ലേഖനത്തിൽ. സംഭവത്തിന്റെ പേരിൽ നടന്നത് ഹീനമായ വർഗീയ പ്രചാരണമാണെന്നും ഹിജാബിനു വേണ്ടി വാദിക്കുന്നവരെ വർഗീയവാദിയാക്കുന്നുവെന്നുമായിരുന്നു വിമർശനം. സകല നിയമങ്ങളും ലംഘിച്ച് സ്കൂളിൽ പ്രശ്നമുണ്ടാക്കിയ മതവർഗീയ സംഘടനയായ എസ് ഡി പിയെക്കുറിച്ച് ലേഖനത്തിൽ എവിടെയും പരാമർശിക്കുന്നില്ല. സ്കൂളിനെ വിമർശിച്ച് സമസ്ത നേതാവ് അബ്ദുൾ സമദ് പൂക്കോട്ടൂരും രംഗത്തു വന്നു.
ഒരു സ്കൂളിൻ്റെ നിയമം അനുസരിച്ച് ആ സ്കൂളിന് യൂണിഫോം നടപ്പാക്കാനുള്ള അധികാരമുണ്ട്. ഇന്ന കളറിലുള്ളതായിരിക്കണം നിങ്ങളെ തലയിൽ തട്ടമെന്ന് പറയാമെന്നല്ലാതെ അത് ധരിക്കരുത് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് നമ്മുടെ രാജ്യത്തെ ഭരണഘടനാ അവകാശത്തെ ഹനിക്കലായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് ഓരോ സമുദായത്തിനും അവരുടേതായ മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. ഈ സ്കൂളിൽ തന്നെ കുറേ കുട്ടികൾ മുസ്ലിങ്ങൾ തട്ടമിടാതെ വരുന്നു, പെൺകുട്ടികൾ തട്ടമിടുന്നില്ല, പിന്നെ ഈ കുട്ടിക്ക് എന്ത് എന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയുമില്ല.
എസ് ഡി പി പോലുള്ള സംഘടനകളെ കുറ്റപ്പെടുത്താതെ മാനേജ്മെന്റിനെതിരെയും സ്കൂളിനെതിരെയും ഏകപക്ഷീയമായി കുറ്റപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം സംഘടനകൾ രംഗത്തു വരുന്നതിനെതിരെ സമൂഹത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് അതിരൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ജനം, കോഴിക്കോട്.